നിങ്ങൾക്കറിയാമോ, ഓക്സിജൻ മാസ്കുകളും കാലിൽ മീനിലെ പോലെ ഫിൻസുകളും തോളത്ത് ഓക്സിജൻ സിലിണ്ടറുമായി നീന്തുന്ന മുങ്ങൽ വിദഗ്ധരെ കണ്ടിട്ടില്ലേ? ചിലരൊക്കെ ചെറുപ്പത്തിൽ ആഗ്രഹിക്കാറില്ലേ വലുതാകുമ്പോൾ ഒരു മുങ്ങൽ വിദഗ്ധനാകണമെന്ന്? എങ്ങനെ ഒരു മുങ്ങൽ വിദഗ്ധനാകാൻ കഴിയും? നമുക്കൊന്ന് നോക്കാം. diver അല്ലെങ്കിൽ മുങ്ങൽ വിദഗ്ധരെ പ്രധാനമായും മൂന്നായി തിരിക്കാം. ഒന്ന്, കോമ്പാറ്റ് ഡൈവർമാർ. ഇന്ത്യൻ നേവിയിൽ ചേർന്നാൽ മാത്രമേ അവസരം കിട്ടുന്ന ഒരു കോഴ്സാണിത്. റെസ്ക്യൂ ഓപ്പറേഷൻ, കോമ്പാറ്റ് ഓപ്പറേഷൻ ഇതൊക്കെയാണ് ഈ കോഴ്സിൽ ഉള്ളത്. നാവികസേനയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ കോമ്പാറ്റ് ഡൈവർമാരായി മാറാൻ കഴിയുകയുള്ളൂ. റെസ്ക്യൂ ഓപ്പറേഷൻസ്, കോമ്പാറ്റ് ഓപ്പറേഷൻ ഇതൊക്കെയാണ് കോമ്പാറ്റ് ഡൈവർമാർ പ്രധാനമായും ചെയ്യുന്നത്. അടുത്തത് സ്കൂബ ഡൈവേഴ്സ്. ലഗൂണുകൾക്കിടയിലും ആഴമുള്ള പവിഴപ്പുറ്റുകൾക്കിടയിലും സഞ്ചാരികളെ കൂടെ കൂട്ടുന്ന ഡൈവർമാരെ നാം കണ്ടിട്ടില്ലേ? ഇവരെയാണ് സ്കൂബ ഡൈവേഴ്സ് എന്ന് പറയുന്നത്. പത്താം ക്ലാസ് യോഗ്യതയാണ് ഇതിന് വേണ്ടത്. നല്ല രീതിയിൽ നീന്തൽ അറിയണം. ഈ കോഴ്സ് പഠിക്കാൻ ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലക്ഷം വരെ ചിലവാകും. ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ്. കേരളത്തിലും ലക്ഷദ്വീപിലും ഇതിനായുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഈ കോഴ്സ് പഠിക്കുമ്പോൾ കിട്ടുന്ന പ്രധാന സർട്ടിഫിക്കറ്റ് പി എ ഡി ഐയുടെ അപ്രൂവൽ ഉള്ളതാണ്. Professional Association of Diving Instructor എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്കൂബ ഡൈവിംഗ് സർട്ടിഫിക്കറ്റ്സ് ആണിത്. നൂറ്ററുപത് പ്ലസ് രാജ്യങ്ങളിൽ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണിത്. ഈ course open water diver, advance open water, rescue diver, dive master എന്നീ ലെവലിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവയെ കൂടാതെ N A U I, National Association Under Water Instructor, S S I, Scuba School International എന്നീ സർട്ടിഫിക്കറ്റുകൾ ഇതിലുണ്ട്. ഇന്ത്യയിൽ ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർക്ക് ഇരുപതിനായിരം മുതൽ അമ്പതിനായിരം വരെയാണ് സാലറി. എബ്രോഡിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കിട്ടും. ഇത് കമ്പനികളെയും നമ്മുടെ എക്സ്പീരിയൻസിനെയും ആശ്രയിച്ചിരിക്കും. അടുത്തത് കൊമേഴ്ഷ്യൽ diver കോഴ്സ്. കപ്പലിന്റെ അടിഭാഗത്തുണ്ടാകുന്ന ചെറിയ ക്രാക്കുകളും മറ്റും അടയ്ക്കുന്നതിനും പ്രൊപ്പല്ലറിലെ കംപ്ലയിൻസ് പരിഹരിക്കുന്നതിനൊക്കെയായി ഇവരെ ഉപയോഗിച്ചു വരുന്നു. പ്ലസ് ടു യോഗ്യതയാണെങ്കിലും നല്ല ഫിറ്റ്നസ്സും നല്ല സ്വിമ്മറുമായിരിക്കണം. ആറുമാസം മുതൽ ഒരു വർഷത്തെ course, under water welding, deep sea diving, equipment handling under water ഇവയൊക്കെയാണ് ഈ കോഴ്സിൽ കൂടെ ഉള്ളത്. Commercial Diving Institute Mumbai, National Institute of Diving Goa എന്നിവിടങ്ങളിലാണ് നല്ല കോഴ്സുകൾ ഉള്ളത്. Oil company, ship repair yard, offshore റിഗുകളിൽ നല്ല ജോലി സാധ്യതകളുണ്ട്. ഇന്ത്യയിൽ അമ്പത് മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ലഭിക്കാം. പുറത്ത് രണ്ടിലും ആറിനും ഇടയ്ക്ക് കിട്ടാം. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് പത്ത് ലക്ഷം വരെയും. സർട്ടിഫിക്കറ്റുകൾ A D C, Association of Diving Contractor, I M C A, International Marine Contract Association, ഇവരുടെ രണ്ടുപേരുടെയും സർട്ടിഫിക്കറ്റുകളാണ്. ഇതൊരു റിസ്ക് ഉള്ള ജോലി കൂടിയാണ്. പ്രഷർ പ്രോബ്ലംസ്, കാർഡിയക്സ് പ്രോബ്ലംസ് ഇവയെല്ലാം വരാം. എന്നാൽ സാഹസം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കരിയറാണ്.